നമസ്കാരം. Denmark ഇൽ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സ്. Denmark പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കി. കുട്ടികളുടെ ബാല്യം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അപഹരിച്ചു പോവുകയാണെന്ന് പ്രധാനമന്ത്രി ചൊവ്വാഴ്ച പാർലമെന്റ് സമ്മേളനത്തിൽ സംസാരിക്കവേ ആരോപിച്ചു. ഈ നിയമനിർമ്മാണം കുട്ടികളെ കൂടുതൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയ്ക്ക് പുറമെ 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ മാതാപിതാക്കളുടെ അനുമതി നിർബന്ധമാക്കുന്ന വ്യവസ്ഥകളും പുതിയ നിയമനിർമ്മാണത്തിൽ ഉൾപ്പെടുത്തും. നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ മൊബൈൽ ഫോണുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. അതവരെ വീട്ടിലേക്കും സുഹൃത്തുക്കളുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്നു. എന്നാൽ യാഥാർത്ഥ്യം മറിച്ചാണ്. നമ്മളൊരു ഭീകരനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. മുമ്പൊരിക്കലും ഇത്രയും അധികം കുട്ടികളും യുവജനങ്ങളും ഉത്കണ്ഠയിലും വിഷാദത്തിലും കഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഡാനിഷ് പ്രധാനമന്ത്രിയുടെ അഭിപ്രായത്തിൽ പല കുട്ടികൾക്കും വായിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കൂടാതെ അവർ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഓൺലൈനിൽ കാണുന്നുവെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. 11-നും 19-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളിൽ 60% പേരും ഒഴിവു സമയങ്ങളിൽ ഒരാഴ്ച പോലും ഒരു സുഹൃത്തിനെ നേരിൽ കാണുന്നില്ലെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. സ്മാർട്ട് ഫോൺ ഇല്ലായിരുന്നെങ്കിൽ ഈ കണക്ക് ഇത്രയധികമാകുമോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നും അവർ ചോദിച്ചു. മൊബൈൽ ഫോണുകളും സോഷ്യൽ മീഡിയയും നമ്മുടെ കുട്ടികളുടെ ബാല്യം അപഹരിക്കുകയാണെന്നും ഫ്രെഡറിക്സൺ കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം പ്രാഥമിക വിദ്യാലയങ്ങളിലും സ്കൂൾ പരിപാടികൾക്ക് ശേഷമുള്ള കേന്ദ്രങ്ങളിലും മൊബൈൽ ഫോണുകൾക്ക് വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്നാണ് വരുന്നത്. 2023 ഫ്രെഡറിക്സൺ രൂപീകരിച്ച ഒരു ക്ഷേമ കമ്മീഷൻ ഈ നിരോധനം ശുപാർശ ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾ കുട്ടികൾക്ക് മൊബൈൽ ഫോണുകളും സോഷ്യൽ മീഡിയയിലേക്കുള്ള പ്രവേശനവും പരിമിതപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് Denmark ഇന്റെ ഈ നീക്കം. ഓസ്ട്രേലിയ കഴിഞ്ഞ നവംബറിൽ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന ലോകത്തിലെ ആദ്യ നിയമം പാസാക്കിയിരുന്നു. ഈ പുതിയ നിയമനിർമ്മാണം കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക വികാസത്തെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവതരിപ്പിക്കുന്നത്.